സിനിമ അഭിനയം നിർത്തുന്നു എന്ന അഭ്യൂഹങ്ങൾക്ക് മറുപടിയുമായി നടി Bhama രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുവരെ അഭിനയിച്ചതെല്ലാം നായക പ്രാധാന്യമുള്ള സിനിമകളാണെന്നും ഇനി നായികയ്ക്ക് പ്രാധാന്യമുള്ള ചിത്രങ്ങളിൽ മാത്രം അഭിനയിക്കാനാണ് തന്റെ തീരുമാനമെന്നും Bhama പറഞ്ഞു. ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിനിമയിൽ ഞാൻ സംതൃപ്തയല്ല. സിനിമ സ്വപ്നം കാണാതെ അഭിനയ ലോകത്ത് എത്തിപ്പെട്ടതാണ് ഞാൻ. എന്നാൽ കിട്ടിയതേറെയും നായകന്മാർക്ക് പ്രാധാന്യമുള്ള ചിത്രങ്ങളും. കിട്ടുന്ന സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന ശീലം നിർത്തുന്നതും അതുമൂലമാണ്. സിനിമകൾക്കായി ഓടി നടക്കുന്നതിനിടയിൽ ജീവിതം മറന്നുപോകുമോ എന്ന പേടി പോലും ഉണ്ടായിരുന്നു. അതോടെയാണ് ചിത്രങ്ങൾ പലതും ഉപേക്ഷിച്ചത്. ഇനി നായികയ്ക്ക് എന്തെങ്കിലും പ്രാധാന്യമുള്ള ചിത്രങ്ങളിൽ മാത്രം അഭിനയിക്കൂ എന്നും Bhama പറഞ്ഞു. പലരും ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു വിവാഹം ഉറപ്പിച്ചോ എന്ന്. കല്യാണത്തെക്കുറിച്ച് വീട്ടിൽ സംസാരം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിട്ടില്ല. 3 വർഷം കഴിഞ്ഞേ അക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. അതുവരെ സിനിമ മാത്രമാണ് മനസ്സിൽ, Bhama പറയുന്നു.